Hello dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ മൺസൂൺ ഹെയർ കെയർ വീഡിയോയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഏറ്റവും വലുതായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, താരൻ, പിന്നെ മുടിക്കായ അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ ഇതൊക്കെ വരുന്നതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ നനഞ്ഞ മുടി കെട്ടി വെക്കുന്നതും അതുപോലെ തന്നെ ആ കുളിച്ച ഉടനെ തന്നെ വന്ന് നമ്മൾ മുടി ചീകുന്നത് അങ്ങനെയൊക്കെയുള്ള കാര്യം കൊണ്ടാണ് ഈ മുടിക്കായയും താരനൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു മൺസൂൺ ഹെയർ കെയർ വീഡിയോ ആണ്. അപ്പോൾ ഈ താരൻ്റെയും മുടി കൊഴിച്ചിലിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി കരുത്തോടെ വളരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു താളി പാക്കാണ് നമ്മളിന്ന് ചെയ്യുന്നത്. പിന്നെ ഈ മൺസൂൺ കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പാക്കാണ് ഉലുവ കഞ്ഞിവെള്ളം പാക്ക്. അപ്പോൾ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് അതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ ഉലുവയും കൂടി ഇട്ട് ഒരു ഓവർ നൈറ്റ് നമുക്ക് സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് രാവിലെ അത് അരിച്ച് നമ്മുടെ തലയിൽ തേക്കാവുന്നതാണ്. ഇപ്പോൾ ഈ മഴക്കാലം ആയതിനാൽ നമ്മളൊരു താളി പാക്കൊക്കെ ചെയ്യുന്നതായിരിക്കും നമ്മുടെ മുടിക്ക് നല്ലത്. കാരണം നമ്മളിപ്പോൾ വലിയ ഹെവി ആയിട്ടുള്ള പാക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മുടി ഉണങ്ങാൻ വേണ്ടി താമസിക്കും. അപ്പോൾ നമ്മൾ മുടി ഉണങ്ങാതെ വരുമ്പോഴാണ് നമ്മുടെ തലയിൽ താരൻ പിന്നെയും കൂടി വരുന്നത്. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചെമ്പരത്തി താളിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ചെമ്പരത്തി താളി എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ചെമ്പരത്തി ഇല മാത്രമല്ല നമ്മളെടുക്കുന്നത്. ചെമ്പരത്തി ഇല, പൂവ്, പിന്നെ കറ്റാർ വാഴ, കറിവേപ്പില, മുരിങ്ങയില, പിന്നെ പേരയില. പേരയിലയുടെ ഫുള്ളായിട്ടുള്ളതല്ല നമ്മളെടുക്കുന്നത്. പേരയില ഇട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളമാണ് നമ്മളെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ കറ്റാർ വാഴ എടുക്കുന്നത് ഫ്രഷായിട്ട് എനിക്കിവിടെ കിട്ടുന്നതുകൊണ്ടാണ് കറ്റാർ വാഴ ഇട്ടെടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് കറ്റാർ വാഴ ഫ്രഷായിട്ടുള്ള കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ജെല്ലായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാനിതെല്ലാം ഇത്രയും ക്വാണ്ടിറ്റിയിൽ എടുത്തതെന്ന് വെച്ചാൽ നമുക്കിതിവിടെ ആവശ്യത്തിനധികം കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടാത്തതാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പൗഡറൊക്കെ നമ്മുടെ ഷോപ്പിലൊക്കെ കിട്ടുന്നതാണ്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് താളി ഉണ്ടാക്കി തലയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന എല്ലാ ഐറ്റംസും കൂടെ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമുക്ക് നല്ലോണം അരച്ചെടുക്കാവുന്നതാണ്. അരിച്ചെടുത്തതിന് ശേഷം നമ്മളിതൊരു തുണി ഉപയോഗിച്ച് അരിച്ച് നമുക്കെടുക്കാം. അരിച്ചെടുത്തില്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചെറിയ ചെറിയ പൊടി പോലെയുള്ള ഒരിതുണ്ടാകും. അപ്പോൾ അത് നമ്മുടെ തലയിലിരുന്ന് അതുമൂലവും നമുക്ക് താരനുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനാണ് നമ്മളിത് അരിച്ചെടുക്കണമെന്ന് പറയുന്നത്.
നമുക്കപ്പോൾ ഈ പാക്ക് ഇപ്പോൾ കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരു ലൂസായിട്ടുള്ള പാക്കായിട്ടാണ് കിട്ടുന്നത്. കാരണം നമ്മൾ പേരയിലെ വെള്ളമൊക്കെ നല്ലോണം ചേർത്ത് ലൂസായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ പാക്ക് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് എണ്ണ നമ്മൾ തലയിൽ ആദ്യം തേച്ച് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുരിങ്ങയിലേക്ക് ശരിക്കും നമ്മുടെ മുടി ഡ്രൈ ആക്കുന്നതാണ്. അതിനാണ് പറഞ്ഞത് ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഓയിൽ തലയിൽ തേച്ച് കൊടുക്കണമെന്ന്. പിന്നെ അതുകൂടാതെ തന്നെ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടി നല്ലോണം ഈരി അതിൻ്റെ കെട്ടൊക്കെ കളഞ്ഞ് വെക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ പാക്കൊക്കെ ഇടുമ്പോൾ നമ്മുടെ മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ പാക്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. അല്ലാതെ കുറേ നേരം തലയിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നാമത് ഇപ്പം മഴക്കാലമാണ്, അതിനാൽ നമുക്ക് പനി വരാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അപ്പം നമ്മളിത് കുറച്ച് നേരം തലയിലൊന്ന് മസാജ് ചെയ്ത് പിടിപ്പിച്ച് ഉടനെ തന്നെ കഴുകിക്കളയാവുന്നതാണ്. Thank you for watching.